Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് കുറേ പേരുടെ സംശയം തീർക്കാനായിട്ടാണ് വന്നത്. കുറേ പേര് കുറച്ച് സംശയങ്ങൾ നമ്മളുടെ അടുത്ത് കുറച്ച് നാളുകളായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നല്ലേ? അതെ, പല ആളുകളും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. സ്ത്രീകളും പുരുഷന്മാരും, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ചോദിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റിയ ടൈം ഏതാണെന്ന്, ഏറ്റവും നല്ലത് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ ടൈം ഏതാണ് എന്നുള്ള ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് ഇന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് പറ്റുന്ന ടൈം, നമുക്കൊരു 1 അവർ മാറ്റി വെക്കാൻ കിട്ടുന്ന, അല്ലെങ്കിൽ 1 അവർ പ്ലസ് എബോ മാറ്റി വെക്കാൻ പറ്റുന്ന സമയം ഏതാണോ അതാണ് പലരും വർക്കൗട്ടിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അവർ ഒരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ നമ്മുടെ ഒഴിവുവേളകളിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ പ്ലസ് കൂടുതലായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരുണ്ട്, വർക്ക് ഫ്രം ഹോമായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർ ഉണ്ട്. ഒട്ടുമിക്ക ഒരു 80% ആളുകളും അത് തന്നെയാണ്, അവരുടെ ടൈം വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്താണ് അവർ ചെയ്യുന്നത്. എന്നിരുന്നാലും പേഴ്സണലി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒന്നുകൂടി ബെറ്റർ, അതായത് രാവിലെയും വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അങ്ങനെയുള്ള ടൈമുകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ എന്ന് പറയുന്നത് രാവിലെ വർക്കൗട്ട് ചെയ്യുന്നതാണ്. കാരണം രാവിലെ വർക്കൗട്ട് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി ഫ്രഷ്നെസ് കിട്ടും. അതേപോലെ തന്നെ ആ ഒരു ദിവസത്തിൽ നമുക്ക് എന്താ നമ്മുടെ മൈൻഡൊക്കെ ഫുള്ളി ഒരു ഫ്രഷ് ആവും. അതേപോലെ തന്നെ നമ്മുടെ ഹോർമോൺസൊക്കെ കുറച്ചുകൂടി ഹൈ ലെവലിലേക്ക് വരും. ഇപ്പം ആണുങ്ങൾക്കാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ അളവൊക്കെ കൂടും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വർക്കൗട്ട് ചെയ്യാനും അതേപോലെ നമുക്ക് കൂടുതൽ എനർജി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് അന്നത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വർക്കൗട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫുഡ് കറക്റ്റായിട്ട് കഴിക്കുക. അതേപോലെ തന്നെ കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ഉറക്കം, ഇപ്പം ഒരു വർക്കൗട്ട് ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് അവർക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഉറക്കം വേണം, ഫുഡ് വേണം, അതേപോലെ തന്നെ കറക്റ്റ് ടൈമിൽ റെസ്റ്റ് വേണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ഹെൽത്ത് വളരെയധികം എന്താ പറയുക, കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിരിക്കും. നമ്മുടെ അല്ലാത്ത ടൈമുകളെ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ഹെൽത്ത് കുറച്ചുകൂടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഒട്ടുമിക്ക ആളുകൾക്കും ഏത് ടൈമിലാണോ നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ടൈം വർക്കൗട്ട് ചെയ്യാനായിട്ട് കണ്ടെത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എങ്കിൽ തന്നെയും നിങ്ങൾ കുറച്ചുകൂടി ഇപ്പം ടൈം ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇപ്പം അങ്ങനെയുള്ള ആളുകൾ രാവിലെയുള്ള ടൈം എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പം കാരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ പലർക്കും കമൻറ്റ് രീതിയിൽ റിപ്ലൈ കൊടുക്കുന്നത് കുറച്ച് പ്രയാസകരമായതുകൊണ്ട് ആണ് ഞാൻ വീഡിയോയിലൂടെ വന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വർക്കൗട്ട് ചെയ്യുക. കാരണം ഇനിയുള്ള കാലത്ത് നമുക്ക് നമ്മുടെ ഹെൽത്ത് ഓക്കെ ആക്കണം എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഭയങ്കരമായിട്ട് എന്താ പറയുക, അൺഹെൽത്തി അല്ലാതെ പോകണം എന്നുണ്ടെങ്കിൽ ലൈഫ് സ്റ്റൈൽ ആ ഒരു രീതിയിൽ നമ്മൾ ചേഞ്ച് ചെയ്യണം. വർക്കൗട്ട് ആഡ് ചെയ്തേ മതിയാവും. Thank you for watching. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.